നമ്മളിന്നൊരു ബാത്റൂമിൻ്റെ അകത്തൊരു കോർണർ ട്രേ പിടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതൊരു സെറാമിക് ടൈലുകളാണ് വാളുകളിലെല്ലാം ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് അത് കിഴിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ഒരു ബിറ്റ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് സെറാമിക് ബിറ്റ്. അപ്പോൾ ഇതുപയോഗിച്ച് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതുപോലെ സെറാമിക് ടൈലുകളൊക്കെ കിഴിക്കാൻ പറ്റും. ഗ്രാനൈറ്റ് ഒക്കെ സാധാരണ ബിറ്റ് ഉപയോഗിച്ച് നമ്മൾ അടിച്ചു കഴിയുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഈ ബിറ്റ് ഉപയോഗിച്ച് എങ്ങനെയാണ് സിമ്പിളായിട്ട് ഹോള് കിഴിച്ച് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ ബാത്റൂമിനകത്തൊക്കെ പിടിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാത്റൂമിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു കോർണർ ട്രേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ആമസോണിൽ നിന്ന്. അപ്പോൾ ആ സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത കോർണർ ട്രേ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതൊരു ഗ്ലാസിൻ്റെ ടൈപ്പ് സാധനമാണ്, ഫൈബർ ഗ്ലാസ്സാണ്. ഇത് പൊട്ടിയൊന്നും പോകത്തില്ല. ഇതാണ് സാധനം. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇതൊരു 3 സെറ്റാണ് വരുന്നത്. ഇത് 3 മോഡലാണ് വരുന്നത്. ഏറ്റവും ചെറുത്, ഒരു മീഡിയം ടൈപ്പ്, പിന്നെ ഏറ്റവും വലുത്. ഈ മൂന്നെണ്ണത്തിനും കൂടെ ഏകദേശം ഒരു 550 രൂപയോളം വിലയുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഡ്രില്ല് ചെയ്ത് എങ്ങനെയാണ് ബാത്റൂമിൻ്റെ അകത്ത് വെക്കുന്നതെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ ബാത്റൂമിലോട്ട് പോകാം. ഇതാണ് ബാത്റൂം. ഇതിൽ നമ്മൾ രണ്ടെണ്ണം ഇവിടെ പിടിപ്പിക്കുന്നുണ്ട്. ഒരെണ്ണം അപ്പുറത്തെ ടോയ്ലറ്റിലാണ് പിടിപ്പിക്കുന്നത്. ഒന്നിവിടെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണമായിട്ട് ഇവിടെ മേളിലും. രണ്ട് സൈസിലുള്ള ഏറ്റവും വലുത് നമ്മൾ അപ്പുറത്തെ ബാത്റൂമിൽ വെക്കുവാണ്. ബാക്കി രണ്ടെണ്ണമാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കിഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ടെലിവിഷനിൽ ഈ ബിറ്റിട്ടിട്ടുണ്ട്. ഇതാണ് സെറാമിക് ബിറ്റ്. ഇത് നമ്മൾ ഹോളിടാൻ വേണ്ടി പോവാണ്. ഡ്രില്ലിംഗ് മെഷീൻ്റെ ഇത് സീറോയിലോട്ട് നമ്മൾ ഇട്ടിട്ടാണ് അടിക്കുന്നത്. അതായത് സാധാരണ ബിറ്റയിലും ഡ്രില്ലിലും അടിക്കാം. ഇപ്പോൾ നമ്മൾ ഹാമറിങ് ഒന്നും ഇല്ലാതെ ചുമ്മാ രീതിയിൽ അടിക്കാൻ പോവാണ്. ഇത് വെച്ച് ഹോളിടുന്ന് കാണിച്ചു തരാം. ഇത് ഇച്ചിരി ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇച്ചിരി വെള്ളമൊക്കെ നനച്ചു കൊടുക്കാമെങ്കിൽ ഇച്ചിരി കൂടെ എളുപ്പമുണ്ട്.
ഇങ്ങനെയാണ് ഹോൾ ഇടുന്നത്, കണ്ടോ? നമ്മൾ മറ്റേ ഹാമർ ഡ്രില്ല് വെച്ച് വെച്ചിട്ട് അടിക്കുവാണെങ്കിൽ ടൈല് പൊട്ടിപ്പോവും. ഇപ്പോൾ ഒന്നും പൊട്ടാതെ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചത് ക്ലിയർ ആയിട്ട് കേട്ടോ, ഹോള് കറക്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടും, ഒരു കുഴപ്പമില്ലാതെ. അപ്പോൾ ബാക്കിയെല്ലാം ഹോളിട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം. നമ്മൾ ഹോള് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ടൈലൊന്നും പൊട്ടാതെ എല്ലാ ഹോളുകളും കിട്ടിയിട്ടുണ്ട്. മേളിലത്തെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ ഫിറ്റ് ചെയ്യാൻ പോവാണ്. പ്ലഗ് വെക്കുക, സ്ക്രൂ ചെയ്യുക. ഈ മുറിയിൽ ഇത് സെറ്റായിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ട്. ഈ ഒരെണ്ണം ഉള്ളത് അപ്പുറത്തെ ബാത്റൂമിലാണ്. അടുത്ത ബാത്റൂമിലെ ഇതാണ്. വലുത് നമ്മളിവിടെ പിടിപ്പിച്ചു. ഇതുപോലെ തന്നെ ഹോളടിച്ച് വലുത് ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫാനും കൂടെ പിടിപ്പിക്കാനുണ്ട് ബെഡ്റൂമിൻ്റെ അകത്ത്. ഒരു സീലിംഗ് ഫാന്, അത് പോളിക്യാബിൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ അതും കൂടെയാണ് ഇനി പിടിപ്പിക്കുന്നത്. അതൊന്ന് സെറ്റ് ചെയ്യുക, അത് എന്നിട്ടൊന്ന് പിടിപ്പിക്കുക. ഇതാണ് ഫാന്, പോളിക്യാബ് സൂപ്പർ നിയോ എന്ന് പറയുന്ന ഫാനാണ്. നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഞങ്ങൾ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട്.
ഇതതിൻ്റെ രണ്ട് കപ്പ്, ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്. ഇതാ രണ്ട് കപ്പ്, കപ്പ് രണ്ടെണ്ണം. പിന്നെ നമുക്ക് സൈക്കിൾ സെറ്റ്. ഇതാണ് പാന്. അപ്പോൾ ഇനി നമുക്ക് സെറ്റിങ് തുടങ്ങാൻ പോവാണ്. ഇതതിൻ്റെ ലീഫ് വരുന്നത്. ഈ ടൈപ്പാണ് ലീഫ്. നമ്മൾ ലീഫ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിലൂടെ വരുന്ന ഈ പേപ്പർ ഇത് കറക്റ്റായിട്ട് വെക്കുന്നതല്ല, എന്നാ വെച്ചാൽ ഇത് കറക്റ്റായിട്ട് ടൈറ്റ് ആകാൻ വേണ്ടിയാണ്. അതുപോലെ ഫാൻ കറങ്ങുമ്പോൾ ഒരു സൗണ്ട് വരാതിരുന്നോളൂ ഈ പേപ്പർ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഓക്കെ, ഇങ്ങനെ മൂന്നെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വയർ നമ്മൾ ഇട്ട് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ മാത്രം മതി. നമ്മൾ ഫാന് ഇട്ട് നോക്കാൻ പോവാണ്. സംഭവമൊക്കെ നല്ല അടിപൊളി കാറ്റാണ്. ഇനി നമുക്കൊരു ഹാങ്ങറും കൂടെ പിടിപ്പിക്കാനുണ്ട്. ഒരു ഭിത്തി വെക്കുന്നതാണ് ഈ ഷർട്ടൊക്കെ തൂക്കാനുള്ളത്. അപ്പോൾ ഇത് സ്റ്റീലാണ്. അപ്പോൾ ഈ ഒരു സാധനം കൂടെ നമ്മൾ ഈ ഒരു ഭിത്തിയിൽ ഇങ്ങനെ വെക്കാൻ പോവാം. ഇത് മേളിലും താഴെ നമുക്ക് ഷർട്ടും പാൻറ്റും ഒക്കെ ഇങ്ങനെ തൂക്കി തൂക്കി ഹാങ് ചെയ്തിടാം. ഈ ഒരെണ്ണം കൂടെ ഈ വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇതും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പണി ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. സെറാമിക് ടൈലിൽ എങ്ങനെയാണ് ഹോൾ ഇടുന്നതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒത്തിരി പേർക്കും അറിയത്തില്ല ഏത് ബിറ്റ് ഉപയോഗിച്ചാണ് ഈ സെറാമിക് ടൈലുകൾ ഹോള് കിഴിക്കുന്നതെന്ന്. ഇപ്പം ഈ ടൈപ്പ് ബിറ്റുകൾ ഉപയോഗിച്ചാണ് കിഴിക്കുന്നത്. നിങ്ങൾ കടകളിൽ ചോദിച്ചാൽ മതി സെറാമിക് ടൈല് കിഴിക്കുന്ന ബിറ്റ്, സെറാമിക് ബിറ്റ് എന്നാണ് പറയുന്നത്. ഏകദേശം നമ്മളൊരു 12ഓളം ഹോള് ഈ ബിറ്റ് ഉപയോഗിച്ചിട്ടു. വലിയ കുഴപ്പമില്ല, സിമ്പിളായിട്ട് നമുക്ക് ഇത് വെച്ച് കിഴിക്കാൻ പറ്റും. സാധാരണ ബിറ്റൊക്കെ ഇട്ട് നമ്മൾ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ സെറാമിക് ടൈല് പൊട്ടിപ്പോവുകയാണ് സാധാരണ ചെയ്യാറ്. ഞാൻ ഇതിൻ്റെ അകത്ത് വീഡിയോയ്ക്കകത്ത് കാണിച്ചു, ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് ഹോള് കിട്ടും. അപ്പം ഈ ബിറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിന് ഏകദേശം ഒരു 100 രൂപയൊക്കെ വിലയുള്ളൂ. ഇതിലും വില കൂടിയ ബിറ്റുകളുണ്ട്. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് വില കൂടിയ ബിറ്റ് കൂടുതൽ ഹോളടിക്കാൻ പറ്റും.
അതുപോലെ തന്നെ നമ്മൾ കോർണർ ട്രേ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഫാനും ഒരു ഷർട്ട് തൂക്കാനുള്ള ഒരു ഹാങ്ങറും കൂടെ നമുക്ക് ഭിത്തിയെ പിടിപ്പിക്കേണ്ടി വന്നു. അതും ഞാൻ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ചെയ്യുന്ന കാരണം അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.